Hi friends, praise God. ഏതൊരു ചോദ്യത്തിനും ഉത്തരം കിട്ടണം, തെറ്റിന് ശിക്ഷ കിട്ടണം, ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം വേണം. ഇതാണ് ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യവും ആഗ്രഹവും. എന്നാൽ സിസ്റ്ററിന്റെ അഭിപ്രായത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അന്വേഷിക്കണ്ട, അന്വേഷിക്കണമെന്നില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നേടണമെന്നും ഇല്ല. എല്ലാ ശിക്ഷകൾക്കും സോറി എല്ലാ തെറ്റുകൾക്കും ശിക്ഷയും കൊടുക്കേണ്ടതില്ല. നമ്മൾ എങ്ങനെ, ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിനുള്ള ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ്, പെർഫെക്റ്റ് മോഡലാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഓക്കെ, ഈശോയുടെ ലൈഫിൽ നോക്കിക്കേ. ഈശോയ്ക്ക് ഈശോയെ പീലാത്തോസിന്റെ ഭവനത്തിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് നിശബ്ദനായിരിക്കുന്നത് കാണാം. കുരിശ് ചുമപ്പിക്കുമ്പോ, കുരിശിൽ തറയ്ക്കുമ്പോഴൊക്കെ ഈശോ സൈലന്റ് ആണ്. പക്ഷെ അവിടെയൊക്കെ ഈശോയ്ക്ക് വേണമെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യുന്നത് പോലെ ഈശോയ്ക്ക് ഈ ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെ ശബ്ദിക്കാമായിരുന്നു. പുരോഹിത പ്രമുഖന്മാരുടെ കള്ളത്തരവും കപടതയും പുറത്തു കൊണ്ടുവരാമായിരുന്നു. ജനങ്ങളോട് കുറച്ച് ഉപദേശം കൊടുക്കാമായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ കാണുന്നത് നിശബ്ദതയാണ്. ഓക്കെ, അപ്പൊ സംസാരത്തെക്കാൾ ഒരുപക്ഷെ വിലയുണ്ട് ചിലപ്പോഴൊക്കെ നിശബ്ദതയ്ക്ക്. ഇനി മാതാവിന്റെ ലൈഫിലോട്ട് വന്നേ, പരിശുദ്ധ അമ്മയുടെ ലൈഫിൽ നോക്കിയാലും ഇതേ സംഭവം നമുക്ക് കാണാം. ഒരു ടീനേജർ ആയിരിക്കുമ്പോൾ പ്രഗ്നന്റ് ആകുന്നു. പ്രസവിച്ച് ആ ക്ഷീണം തീരുന്നതിന് മുമ്പേ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് എവിടെ ഈജിപ്തിലോട്ട് പോകുന്നു. പന്ത്രണ്ടാം വയസ്സിൽ കുഞ്ഞു മകനെ, ഒരേ ഒരു മകൻ മകനെ കാണാതാകുന്നു. മുപ്പത്തിമൂന്നാം വയസ്സില് സ്വന്തം മകനെ ഉടുതുണി പോലും പ്രോപ്പറായിട്ടില്ലാതെ ജനങ്ങളുടെ മധ്യയിട്ട്, നമ്മൾ പറയില്ലേ പട്ടിയെ തല്ലും പോലെ എന്ന് പറയുന്ന പോലെ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നത് സ്വന്തം അമ്മ കാണുന്നു. ഓക്കെ, ഇനി കൂടെ ചേർന്ന് നടന്നവർ തന്നെ ഒറ്റപ്പെടുത്തി ഒറ്റിക്കൊടുത്തു. അപ്പൊ മാതാവ് അതിനൊക്കെ ചോദ്യം ചോദിക്കുന്നതായിട്ട് ഒരിടവും പറയുന്നില്ല, ചോദിച്ചിട്ടില്ല, അല്ലേ? അപ്പൊ എന്ന് പറയുമ്പോ നിശബ്ദതയ്ക്ക് ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. അപ്പൊ ആദ്യ സിസ്റ്റർ പറഞ്ഞ എന്താ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തേടി പോകണ്ട, എല്ലാ തെറ്റുകൾക്കും പണിഷ്മെന്റ് ഉറപ്പാക്കണ്ട, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടിയും പോകണ്ട എന്നല്ലേ? അവിടേക്ക് എന്താ ചെയ്യേണ്ടത്? നിശബ്ദത. ദൈവവും പരിശുദ്ധ അമ്മയും നമ്മളെ പഠിപ്പിച്ചത് നിശബ്ദതയാണ്. ഇനി പഴയ നിയമത്തിൽ നിന്നും ഒരു ഉദാഹരണം കൂടി സിസ്റ്റർ പറഞ്ഞുതരാം. അത് സാമുവൽ രണ്ടാം രണ്ടാം സാമുവൽ പതിനാറാം അധ്യായത്തിൽ കാണാം. ദാവീദിന്റെ കഥയാണ്. അപ്പൊ ദാവീദ് രാജാവിന്റെ രാജാവ് ഒത്തിരി പ്രതിസന്ധികളിൽ നിന്നാണ് സാവൂളിൽ നിന്ന് രാജ്യം എടുക്കുന്നതും രാജാവായി മാറുന്നതും. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വന്തം മകൻ അബ്സലോം സൈനിക വിപ്ലവം നടത്തി രാജ്യം പിടിച്ചെടുത്തു. അപ്പോ ദാവീദ് രാജാവും അദ്ദേഹത്തിന്റെ കുറച്ച് ദാസന്മാരും അവിടെ നിന്ന് ഒളിച്ചോടുകയാണ്. ഒലിവ് മലയിലൂടെ കടന്ന് അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ്. നഗ്നപാതനായി കരഞ്ഞുകൊണ്ട് പോവാണ്. ഓക്കെ, ഈ സമയത്ത് ഗേരയുടെ പുത്രനായ ഷിമൈ, ഒരു സാധാരണ പ്രജ, ഒരു സാധാരണ ആള്, ഈ രാജാവിനെ നോക്കി അദ്ദേഹത്തെ ക്രൂരമായിട്ടുള്ള ശാപവാക്കുകൾ പറയുവാണ്. ഉദാഹരണത്തിന് ബൈബിളിൽ തന്നെ നമുക്ക് കാണാം, കൊലപാതകി, നീച, കടന്നുപോകൂ, സാവൂളിന്റെ കുടുംബത്തെ കൊന്നതുകൊണ്ട് ദൈവം നിനക്കെതിരെ പ്രതികാരം ചെയ്തതാണ് എന്ന് പറഞ്ഞ് ശപിക്കുക മാത്രമല്ല, കല്ലും മണ്ണും വാരി എറിയുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാജാവിന്റെ മുന്നിൽ. അപ്പൊ കൂടെ വന്ന ഉം അബിഷായി പറയും, രാജാവ് ഈ ചത്ത പട്ടിയെ ഞാൻ എൻ്റെ യജമാനെ ഇത്രയ്ക്ക് പറയുന്നു, ശപിക്കുന്നു, അവന്റെ തല വെട്ടിയെടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പൊ രാജാവ് പറയുന്നത് നമുക്ക് ഏവർക്കും അനുകരിക്കാൻ പറ്റിയ ഒരു ആറ്റിറ്റ്യൂഡാണ്. രാജാവ് പറയുന്നത്, ദൈവം അനുവദിച്ചിട്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നതെങ്കിൽ അത് എതിർക്കാൻ ഞാൻ ആരാണ്, അത് ആർക്ക് കഴിയും? ഇനി എൻ്റെ കഷ്ടത കണ്ട് ഇവന്റെ ശാപം ദൈവം അനുഗ്രഹമാക്കിയാലോ ഓക്കെ എന്ന് പറഞ്ഞ് അവർ ഒന്നും അദ്ദേഹത്തെ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഈ ഷിമൈ വീണ്ടും ചെയ്തത് തന്നെ ദൈവത്തിന് ദൈവത്തിനല്ല സോറി ദാവീദിന് സമാന്തരമായി നടന്ന് വീണ്ടും ശപിക്കുകയും കല്ലും മണ്ണും വാരി എറിയുകയും ചെയ്തു. അപ്പൊ ഈ സംഭവങ്ങളിൽ നിന്ന് നമുക്ക് നമ്മൾ പഠിക്കേണ്ടത് എന്താ? രാജാവിന് മറ്റൊരു തലം ഉണ്ടായിരുന്നു, കൊല്ലാമായിരുന്നു, ദേഷ്യപ്പെടാമായിരുന്നു, അവനെ ശപിക്കാമായിരുന്നു. പക്ഷെ അവിടെ ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോ നമുക്കെന്താ പഠിക്കേണ്ടത്? ചിലപ്പോ നമ്മുടെ നമ്മുടെ ജീവിതത്തിലും സൈലൻസ്, നിശബ്ദത പാലിക്കുന്നത് സംസാരത്തെക്കാൾ വളരെ വിലയുള്ളതാണ്. ഇനി പ്രിയമക്കളെ, ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. സംസാരിക്കേണ്ട ഇടത്ത് നിശബ്ദ നിശബ്ദത പാലിക്കുന്നത് അത് ഏറ്റവും വലിയ വേദനയാണ്. ചിലപ്പോൾ ഒരു കൊലപാതകം ചെയ്യുന്നതിന് വരെ തുല്യമായിരിക്കും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സംസാരം ആവശ്യമാണ്, ക്ലാരിഫിക്കേഷൻ വേണം. ഏറ്റവും നല്ല സൗഹൃദ ബന്ധം, സുഹൃത്ത് ബന്ധത്തില് ആരെങ്കിലും നിശബ്ദനാകുന്നത് മറ്റൊരാൾക്ക് വേദനയുണ്ടാക്കും, പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയി മാറും. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങളും ഓർത്തേക്കുക. ദൈവം പ്രതിസന്ധികളിൽ എങ്ങനെ തരണം ചെയ്യണമെന്ന് വിശുദ്ധരെ പോലെ, ശ്രേഷ്ഠന്മാരെ പോലെ തരണം ചെയ്യാൻ നമുക്കും കൃപ തരട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. God bless.